സുൽപ്പിയെ, ഇജ്ജ് അറിഞ്ഞാ നമ്മളെ കൂരിയാട് വേങ്ങർ റോഡിൽ ചെങ്ങായി ഗ്രിഡ് ഒരു പുതിയ ഫർണിച്ചർ ഷോപ്പ് വന്നിട്ടുണ്ട്.
അത് ഞാൻ എന്താണോ?
ഈടെ പൊട്ട, അവിടെ ഫുൾ ബെഡ്റൂം സെറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ട്, ഫ്രീ.
ഏ, ഫുൾ ബെഡ്റൂം സെറ്റോ? അടക്കത് ഞാനുണ്ട്, പോല്ലേ?
ആരോടൊക്കെ ഞാൻ അത് പറയാ പഠിച്ചോനെ, ഓ പഠിച്ചോനെ.
എന്താണ് ഈ മക്കും ബലി?
ആ ഇജ്ജ് കൂരിയാട് ചെങ്ങായി ഒരു പുതിയ ഫർണിച്ചർ ഷോപ്പ് വന്നിക്കണേ.
അതിന് ഞാൻ എത്താണ്
അങ്ങനെ അവിടെ ഒരു ഫുൾ സോഫ സെറ്റ് വെറുതെ കൊടുക്കുന്നുണ്ട്, ഫ്രീ. ഞാൻ വാങ്ങാൻ പോവാ, ആണെങ്കിൽ പോര്. ഞാൻ ഏതായാലും ഇവിടെ ഒന്ന് പോയിട്ട് പറഞ്ഞിട്ട് വരാം.
ഇറങ്ങണി.
അവിടെ പറഞ്ഞ എല്ലാരും അറിഞ്ഞോളൂ.
എന്നോട് പൈസ ഒന്നും വാങ്ങിയില്ലല്ലോ. ഞാൻ കൂരാട്ട് പോവാ. ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോ സൗകര്യമില്ല. മാണെ പോയിക്കോ ബസ്സില്. ഇങ്ങോട്ട് മക്കും മടിയുണ്ട് ഇറങ്ങുണ്ടോ? ഇത് എന്റെ ഓട്ടോ ഇങ്ങോട്ട് ഇറങ്ങണിക്ക് എനിക്ക് സൗകര്യം. ഇജ്ജ് മാണെ ബസ് പോയി മക്കും ബലി.
ഇതെന്താണ് നിങ്ങളെ പ്രശ്നം? എന്താണ്? എത്ര എങ്ങനെ പ്രശ്നം?
ചങ്ങായി കൂരിയാട് ഇവിടെ സോഫ ഫ്രീ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓന്റെ ഓട്ടം നോക്കിക്കത്.
ആരാ എന്നോട് സോഫ ഫ്രീ കൊടുക്കണ്ടേ?
ബാബിനോട് പറഞ്ഞു കൂരിയാട് സോഫ ഫ്രീ.
സോഫ അല്ല ചങ്ങായി, അത് ബെഡ്റൂം സെറ്റാണ് കൊടുക്കണത്.
ഓ എന്നോട് പറഞ്ഞാണ് സോഫ. എന്റെ പെരയില
എന്നോട് പറഞ്ഞത് ബെഡ്റൂം സെറ്റ് ആണല്ലോ ചങ്ങായി.
ചങ്ങായി സോഫയാണ്.
ഇന്നത്താണ് നിങ്ങളെ പ്രശ്നം.
ബെഡ്റൂം സെറ്റ് അല്ല ബാബ, അവിടെ എന്താ ഫ്രീ കൊടുക്കണത്? ബെഡ്റൂം സെറ്റ് ആണോ സോഫയാണോ?
ഇജ് എന്നോട് സോഫ എന്നല്ലോ.
എടോ, അവിടെ സോഫയും കൊടുക്കുന്നുണ്ട്, ബെഡ്റൂം സെറ്റും ഫ്രീ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് സമ്മാനം സെക്കൻഡ് സമ്മാനം ഒക്കെ ഉണ്ടോ?
അപ്പൊ എങ്ങ സമ്മാനം എങ്ങനെ കിട്ടില്ല ഇത്?
അത് ഈ ചങ്ങന്മാരെ ഇങ്ങൾക്കും വേണ്ടേ? സോഫയും ബെഡ്റൂം സെറ്റും ഫ്രീ ആണ് നമ്മളെ വക. ഏഹ് എന്താ ചെയ്യേണ്ടത്? വീഡിയോ ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് ഷെയർ ചെയ്താൽ പിന്നെ എന്താ കാട്ടേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ബേരി ഇജ്ജ് കയറി വണ്ടി കയറി ഞാൻ കാണിച്ചു തരാം എങ്ങനെയൊക്കെ കിട്ടാന്നുള്ളത്.
കൂരാടെത്തി ചെങ്ങായിയെ, എവിടെ ഷോപ്പ്?
ഇവിടെ തന്നെയാണ് കൂരിയാട്. ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്. കൂരിയാട് വേങ്ങർ റോട്ടിൽ പോകണം. പോട്ടെ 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 പോട്ടെ, നേരെ പോട്ടെ നേരെ പോട്ടെ, നേരെ പോയിട്ടേ ആ വളവ് കാണണേ. ആ വളവ് കഴിഞ്ഞിട്ട് അപ്പുറത്ത് വേറൊരു വളവില്ലേ, ആ വളവിലാണ് ഷോപ്പ്. ഇതാണ് ഷോപ്പ്, ഇതാണ് ഫർണിച്ചർ മാള്. അറുപത് ശതമാനം വരെ ഓഫ്, ഗ്രിഡ് ഫർണിച്ചർ. ഇതാണ് ഷോപ്പ്. ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം.
എന്റെ പൊന്നാര സുൽപ്പിയ ബാങ്ക് ഇട്ട് വാ, ഇങ്ങോട്ട് നോക്കേ, ഹോൾസെയിൽ വിലയിൽ നിന്നൊക്കെ എഴുതി വെച്ചിക്കണേ ഗ്രിഡ് ഫർണിച്ചർ. ബാങ്കിട്ട് കാണിച്ചു തരാം ഞാൻ. വാ. ആയി ബ്രോ, എന്താണ് ഇവിടെ പ്രശ്നം?
ആയ്,
ഇവിടെ എന്താണ് സംഭവം?
ഇവിടെ ഫുള്ളായിട്ട് ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഓഫർ ഇട്ട് അങ്ങ് കൊടുക്കണം, അങ്ങ് പൊട്ടിച്ചങ്ങ് കൊടുക്കണം.
ആ ആണ് പൊട്ടിച്ച് കൊടുക്കാണ്, മൊത്തത്തിൽ ഹോൾസെയിൽ വിലക്ക് കൊടുക്കാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ തുണിസേ, അത് കാണിക്കുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ തരാൻ പോകുന്ന സമ്മാനങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ആദ്യം അത് കാണിച്ചു തരാം ഞാൻ. ഈ ഒരു ബെഡ്റൂം സെറ്റ് ആണ് ഒന്നാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ കട്ടിലൊക്കെ നോക്കിയാണ്, ഇതിന്റെയൊക്കെ ഹെഡ് നോക്കിയാണ്, അതിന്റെ സൈഡ് നോക്കിയാണ്, ബെഡ് ഉണ്ട്, തലയണുണ്ട്, ഫ്ലവർ ഉണ്ട്, ഇതാ എന്താ പറയാ ത്രീ ഡോറിന്റെ ഒരു കിഡിലെ അളമാറുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഇന്ന് നമ്മൾ തരാൻ പോകുന്ന ഒന്നാം സമ്മാനം.
പിന്നെ
പിന്നെ സാർ രണ്ടാം സമ്മാനം ഈ എൽ ഷേപ്പ് കോർണർ സോഫയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നിട്ടാ. നല്ല കിടിലെ സോഫ. ഇനി ഈ കളർ, ഈ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിൽ രണ്ട് മൂന്ന് വെറൈറ്റി വേറെ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് എടുക്കാം. പിന്നെ മുത്തുമണി സാർ, ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലേ വീഡിയോ മുഴുവനായിട്ടാണ് കണ്ടോളി. ഞാൻ പറഞ്ഞ പോലെയാണ് ചെയ്താൽ മതി. പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സാധനമാണ് കിട്ടും. ഇവിടുന്ന് വന്നിട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക്. അപ്പൊ ബ്രോ, അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓ തുടങ്ങും.
അപ്പൊ ഓഫറുകള് ഞാൻ എന്ന് ഉദ്ഘാടനം എന്നാണ് പോലെ,
ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച പത്ത് മണി.
അതായത് മറ്റന്നാള് മറ്റന്നാൾ ഉദ്ഘാടനം, ആ രാവിലെ പത്ത് മണിക്ക്.
അതെ, മറ്റന്നാൾ മറ്റന്നാൾ ഉദ്ഘാടനം രാവിലെ പത്ത് മണി.
അതിന് ശേഷം ഇവിടെ സാധനം കിട്ടുള്ളൂ.
അതെ, ഡൺ.
അപ്പൊ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാണേ.
ഓഫറുകൾ ഡൈനിങ് ചെയർ ഏതെടുത്തെങ്കിലും മരത്തിന്റെ ചെയർ തൊള്ളായിരത്തി മുപ്പത് വെച്ചിട്ട് സ്റ്റാർട്ടിങ്, ഏതെടുത്താലും.
ആ തൊള്ളായിരത്തി മുപ്പത് ഏതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഓക്കെ. പിന്നെ ആ ഉള്ളിൽ പോവാ, എന്നാ ബാ നടക്കേ, മുന്നിലിറക്കേ.
വേറെ ഉണ്ട് ഓഫറുകൾ, അകത്തേക്ക് പോകാം, ഉള്ളിൽ പോകാം. വാ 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 വാ.
ഇവിടെ എന്തൊക്കെയാണ് സാധനങ്ങള്?
ഇത് ഡൈനിങ് ചെയർ ആണ്.
ആ
ഡൈനിങ് ചെയർ വിത്ത് ടേബിൾ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഡൈനിങ് ചെയർ നമ്മൾ തൊള്ളായിരത്തി മുപ്പത് സ്റ്റാർട്ടിങ്,
ആ അല്ല, ഇവിടെ ഈ കാണുന്ന ഏത് ചെയർ എടുത്തിട്ടുണ്ടെങ്കിൽ തൊള്ളായിരത്തി മുപ്പതാ.
തൊള്ളായിരത്തി മുപ്പത് ഏതെടുത്താലും തൊള്ളായിരത്തി മുപ്പത്.
ഏ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അതായത് ഇതൊരു മോഡലാണ്, ഇത് വേറെ മോഡലാണ്, അപ്പുറത്ത് അത് മരത്തിന്റെ അല്ലേ?
അത് മരത്തിന്റെ ചെയർ, അത് മരത്തിന്റെ ചെയർ, മരത്തിന്റെ
അപ്പൊ ഈ ചെയറിന് എത്ര?
തൊള്ളായിരത്തി മുപ്പത്, അതും തൊള്ളായിരത്തി.
അതും തൊള്ളായിരത്തി മുപ്പത്. ഇവിടെ കാണുന്ന ഏത് ചെയർ എടുത്താലും തൊള്ളായിരത്തി മുപ്പത് അല്ലേ?
ഏതെടുത്താലും തൊള്ളായിരത്തി മുപ്പത്.
പല വെറൈറ്റീസ് ഉണ്ട് എല്ലാ.
ഏത് ഇഷ്ടമുള്ള ഡിഫറെന്റ് മോഡൽസ്.
ആ മരത്തിൻ്റെത് ഏതെടുത്താലും തൊള്ളായിരത്തി മുപ്പത്.
ഓക്കെ, ഏതെടുത്താലും തൊള്ളായിരത്തി തൊള്ളായിരത്തി മുപ്പത്.
അപ്പൊ പിന്നെ ടേബിൾ ആണെങ്കിലോ
നാല് മൂന്ന് ടേബിൾ നമുക്ക് ഒമ്പതിനായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യും.
ഒമ്പതിനായിരത്തിന്. ഇതിന് ഗ്ലാസ് ഇല്ലേ?
അത് plain glass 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 with glass with glass.
Glass with glass. Okay. അതേപോലെ അഞ്ചേ മൂന്നാണെങ്കിലോ
അഞ്ച് മൂന്ന് നമുക്ക് പന്ത്രണ്ടായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യും.
പന്ത്രണ്ടായിരത്തിനോ?
അത് ആറ് ചെയറോട് കൂടിയിട്ട്.
ആ okay, With glass.
Okay, with glass. പിന്നെ ആറ് മൂന്ന് വരും പതിനാല് തൊള്ളായിരം.
ഇതാണ് ആറ് മൂന്ന്.
അത് ആറ് മൂന്ന്, അതും ഗ്ലാസോട് കൂടി പതിനാല് തൊള്ളായിരം, ആറ് ചെയറോട് കൂടി മരത്തിന്റെ ചെയറടക്കം.
ആ പതിനാല് തൊള്ളായിരത്തിന് അല്ലേ? വിത്ത് ഗ്ലാസ്. ആ ഓക്കെ. ഇതിന് ഗ്ലാസ് ഇത് കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ വിത്ത് ഗ്ലാസ്.
ഗ്ലാസ് ഗ്ലാസ് ഒരു ഗ്ലാസ് വരും.
ആ ഓക്കെ.
അതെന്താ അറിയോ, നമ്മൾ കയറ്റുമ്പോൾ കയറ്റ കൊണ്ടുപോകുമ്പോൾ കയറ്റാ.
ആ ആ ആയിക്കോട്ടെ. ഓക്കെ. ഒരുപാട് പിന്നെ ഇതുണ്ട് കേട്ടോ, ടേബിളുകൾ ഉണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ഇതിൽ എട്ട് ചെയർ വരുന്നതാണ്, എട്ട് ചെയർ.
ഇതേതാണ്? എട്ട് ചെയർ. ആ
ഇതിലേക്ക് നമുക്ക് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
പതിനെട്ട് അഞ്ഞൂറിന് വേണമെങ്കിൽ രണ്ട് ചെയർ അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ടാണ്ട് പത്ത് ചെയറാക്കാം.
പതിനെട്ട് അഞ്ഞൂറ്, പതിനെട്ട്. ഒരു കുടുംബത്തിക്ക് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ആർക്ക് വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇരിക്കാം.
ആ ഓക്കെ, അടിപൊളി.
പതിനെട്ട് രണ്ട് ഡോറ് വരുന്ന അലമാര നാല് തൊള്ളായിരം സ്റ്റാർട്ടിങ്, അതും വിത്ത് ഗ്ലാസ് ലോക്കറോട് കൂടിയിട്ട് ഹാങ്ങർ സ്പേസ് ഇത്രയും വരുന്നുണ്ട്.
നാല് തൊള്ളായിരം. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അതേപോലെ ഇപ്പുറത്തെ ത്രീ ഡോർ അലമാരകൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. അതോ?
ഈ ത്രീ ഡോർ അലമാര, അതായത് മൂന്ന് ഡോർ അലമാര വിത്ത് ഗ്ലാസോട് കൂടിയിട്ട് ലോക്കർ വരുന്ന സഹിതം, അതും ഹാങ്ങർ സ്പേസ്, ഇത്രയും സ്പേസ് വരുന്ന ഒരു അലമാര നമുക്ക് ആറ് തൊള്ളായിരം രൂപ.
ആ ആ ആ ഓക്കെ. ആ ആ ആറ് തൊള്ളായിരത്തി. അതായത് ഈ കാണുന്ന ഏതെടുത്താലും ആറ് തൊള്ളായിരം ആണല്ലേ?
ഏതെടുത്താലും ആറ് തൊള്ളായിരം.
ആ ഓക്കെ, അടിപൊളി അടിപൊളി.
ഇത് ഇരുപത്തി ആറ് അഞ്ഞൂറ് സോഫയാണ് എം ആർ പി.
എം ആർ പി ഇരുപത്തി ആറ് അഞ്ഞൂറ്. ആ
ഇത് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് പതിമൂന്ന് തൊള്ളായിരം, അത് വിത്ത് അഡ്രസ്സോട് കൂടിയിട്ട്.
പതിമൂന്ന് തൊള്ളായിരത്തിന്. ഓക്കെ, അടിപൊളി.
ഓക്കെ, അതും ഡിഫറെന്റ് കളർ.
അപ്പൊ ആ അതുപോലെ മുത്തുമണിച്ചാ ഈ ഒരു സോഫ വെറും ഒമ്പത് അറുന്നൂറിനാ കൊടുക്കുന്നുട്ടാ, കണ്ടില്ലേ ഈ ഒരു സോഫ. അതേപോലെ തന്നെ ഇതും ഒമ്പത് അറുന്നൂറാണ്. ഇപ്പുറത്ത് കാണുന്ന ഇതും ഒമ്പത് അറുന്നൂറാണ്. പിന്നെ ഇവിടെ ഒരു ബ്ലൂ കളർ, ഇത് എത്ര ബ്രോ?
ഇതിന്റെ ബ്ലൂ കളർ അല്ല, ഈ കളർ ഉണ്ടോ, ഇത് ഇരുപത്തെട്ട് അഞ്ഞൂറാണ് സോഫയുടെ എം ആർ പി റേറ്റ്.
ആ ആ ആ
ഇത് നമ്മളിവിടെ സെല് ചെയ്യുന്നത് പതിനാല് ഇരുന്നൂറ്റമ്പത്.
പതിനാല് പതിനാല് ഇരുന്നൂറ്റി അമ്പത്.
എവിടെയും കൊടുക്കുന്നില്ല. ആ റേറ്റ് പതിനാല് ഇരുന്നൂറ്റമ്പത്, ആറ് സീറ്റ്, ആറ് സീറ്റ്.
അടിപൊളി അടിപൊളി.
അതിന്റെ ഡിഫറെന്റ് ക്ലോത്ത് ആണ്, ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്.
അതേപോലെ ഇതോ? ആ ആ
അത് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത്, അത് ചൂട് കുറവായിരിക്കും.
ആ ആ
ഈ ക്ലോത്തിന് പതിനഞ്ച് തൊള്ളായിരം വരും. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്നതാണ്.
ആ പതിനഞ്ച് തൊള്ളായിരത്തിന്.
അത് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി നമുക്ക് ഇവിടെ കൊടുക്കാം, ഗ്രിഡിൽ നിന്ന് കൊടുക്കാം.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇതന്നെയാണ് അതും ഇല്ല, ഈ സെയിം സാധനം തന്നെയാണ്.
ഇത് ആ ഇത് ആ സെയിം തന്നെ, സെയിം തന്നെ.
അപ്പൊ അതിന് കളർ വ്യത്യാസം അല്ലേ?
അതെ അതെ സെയിം.
ഓക്കെ, ഇതും അതന്നെ കളർ വ്യത്യാസം.
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളി.
പിന്നെ ഇത് അഞ്ച് സീറ്റാണ്. ഈ അഞ്ച് സീറ്റിന്റെ സോഫ നമുക്ക് ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാം.
ആ
ജൂട്ടിന്റെ ക്ലോത്ത് ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട്.
ഒമ്പത് അഞ്ഞൂറ്. ഓക്കെ.
പിന്നെ ടീപ്പോയ് ഏതെടുത്താലും നമുക്ക് ഈ ഫ്ലോറിൽ ഇരിക്കുന്ന ഏത് ടീപ്പോയ് എടുത്തു കഴിഞ്ഞാലും ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ ഇതോ? ആ കൊടുക്കാം. അതിന്റെ ആ സോഫിന്റെ അടിയിലുള്ള ടീപ്പോയൊക്കെ ഒരു പ്രൈസ് തന്നെ ഒന്നേ തൊള്ളായിരം.
ഓഫർ പ്രൈസ്. എല്ലാം ഒന്നേ തൊള്ളായിരം, എല്ലാം ഒന്നേ തൊള്ളായിരം.
എന്നാ നമ്മൾ മേലെ കയറിയില്ലേ?
കയറി കയറി ഇത് പറയാം,
എന്നാ വാ നടക്കേ, ഞാൻ അവിടുത്തെ കാര്യങ്ങൾ വായിച്ചു. ആ ഇത് പറഞ്ഞില്ല, പന്ത്രണ്ട് അഞ്ഞൂറ്.
ഇത് നമ്മൾ ഇത് പതിനെട്ട് അഞ്ഞൂറ് സോഫയാണ്. അത് വുഡിന്റെ ആംറസ്റ്റ് നോക്കണം, നാലിഞ്ച് ആംറസ്റ്റ് ആണ്.
ആ ആ ആ
ഒരു കുട്ടി ഇതിന്റെ മേളിൽ കയറി ഇരുന്നാൽ പോലും ഒടിഞ്ഞു പോകില്ല, അത്രയും ക്വാളിറ്റി.
ഓക്കെ
പിന്നെ ഇമ്പോർട്ടഡ് ക്ലോത്ത്. അപ്പൊ പതിനെട്ട് അഞ്ഞൂറ് സോഫയുടെ റേറ്റ് ആണ്.
ഓക്കെ
നമുക്ക് ഓഫർ പ്രൈസ് കിട്ടുന്ന നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറ് കൊടുക്കും, പന്ത്രണ്ട് അഞ്ഞൂറ് കൊടുക്കും.
പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം. ഓക്കെ, അടിപൊളി. എന്നാ നമുക്ക് മേലത്തെ കാര്യങ്ങൾ കാണാം. അപ്പൊ തുളിസ, ഇത് ഫസ്റ്റ് ഫ്ലോർ ആട്ടാ. ഇവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല ബ്രോ, കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസുകളാണ് കാണുന്നത് കംപ്ലീറ്റ്.
ആ അതെ അതെ,
ഇതാ നല്ല അടിപൊളി പിന്നെ ഡൈനിങ് ടേബിൾ ഒക്കെ ഉണ്ട്.
അത് എട്ട് നാലിന്റെ ടേബിളാണ്.
ഏ എട്ട് നാലില് പത്ത് ചെയറുള്ള അല്ലേ?
എട്ട് നാലിന്റെ ടേബിള്, പത്ത് ചെയർ, പത്ത് ചെയർ. ആ
എട്ട് നാലിന് പത്ത് ചെയറുള്ള കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ടേബിൾ കാണുന്നുണ്ട്. അതേപോലെ കട്ടില്, ആ
പിന്നെ ഈ മൂന്ന് കട്ടില് ഇത് നമുക്ക് എട്ട് തൊള്ളായിരത്തിന് മരം വിത്ത് എം ഡി എഫ് ആണ്.
മരം വിത്ത് എം ഡി എഫ്, ആ നല്ല ക്വാളിറ്റി അല്ലേ, വാറണ്ടിയോട് കൂടിയിട്ട്.
അതെ, അതായത് നല്ല ക്വാളിറ്റിയോട് കൂടി, വാറണ്ടിയോട് കൂടി, വാറണ്ടിയോട് കൂടി.
ആ ഓക്കെ.
അത് മാത്രമല്ല വാറണ്ടി നമുക്ക് ഇതിനൊക്കെ അഞ്ചു വർഷം വരും, അഞ്ചു വർഷം.
വാറണ്ടി ഇപ്പൊ എങ്ങനെ നമ്മൾ കൊടുക്കുന്നേ? ആ ഓഫറിലുള്ള സാധനത്തിന് വാറണ്ടി ഉണ്ടാ? അഞ്ചു വർഷം വാറണ്ടി ഉണ്ട്, പത്ത് വർഷം.
ഇതൊക്കെ നമുക്ക് ഒരു പത്ത് വർഷം കൊടുക്കാൻ പറ്റും, പത്ത് വർഷം കൊടുക്കാം.
അതായത് ഇവിടെ ഏത് സാധനം എടുത്തിട്ടുണ്ടെങ്കിലും വാറണ്ടി ഉണ്ട്.
പുത്തൻ എല്ലാത്തിനും വാറണ്ടി ഇല്ലാത്ത നമ്മൾ വളരെ വിരളമായിട്ട്, അതായത് നമ്മൾ ക്രാഡിൽ പോലുള്ള ഊഞ്ഞാലുകൾ ഉണ്ടല്ലോ, അതൊക്കെയാണ് നമ്മൾ കൊടുക്കാത്തത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ള മരത്തിന്റെ എല്ലാം നമുക്ക് വാറണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാം.
ഫർണിച്ചറിന് വാറണ്ടി ഉണ്ട്. ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവും ഒരുപാട് ടേബിൾ. ഇതിന്റെ ഒക്കെ പ്രൈസ്, എല്ലാത്തിന്റെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നെ താഴെ കാണുന്ന പിന്നെ ചെയറുകളൊക്കെയാണ് തൊള്ളായിരത്തി മുപ്പത് രൂപയുടെ ചെയർ.
അതെ,
ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് പ്രീമിയമാണ്. ഓരോ ചെയറിനൊക്കെ ഇപ്പൊ രണ്ടായിരത്തി തൊള്ളായിരമാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഓരോ ചെയറിനും ഇതൊക്കെ തേക്കിന്റെ ചെയറുകളാണ്, അതിനനുസരിച്ച് മാറ്റമുണ്ട്. അതേപോലെ ഈ ഡൈനിങ് ടേബിളുകൾ, അതേപോലെ കട്ടിലുകൾ, ഇതൊക്കെ ചെറുതായിട്ട് പ്രൈസിൽ മാറ്റമുണ്ട്. താഴത്താണ് ഓഫർ ഉള്ളത്.
പിന്നെ ആ
ഇവിടെയും ഓഫർ തന്നെയാണ്, പക്ഷെ ഇത് പ്രീമിയത്തിലുള്ള സാധനം അല്ലേ?
അതെ അതെ പിന്നെ സെപ്പറേറ്റ് അത് നമ്മൾ ഈ ബെഡ്, ഈ ബെഡ് ഹാപ്കോടെ ബെഡ് മൊത്തം നമുക്ക് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കും.
ഓക്കെ. ആ നാപ്പത് ശതമാനം ഓഫ് ഡിസ്കൗണ്ടിൽ കൊടുക്കണേ, വാറണ്ടി.
നാൽപ്പത് എം ആർ പിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്, അതും അഞ്ച് വർഷം വാറണ്ടി.
അത് നമ്മൾ ഈ ഉദ്ഘാടനം സംബന്ധിച്ചുള്ള ഈ ഒരു മാസം മാത്രം അല്ലേ?
അതെ, ഈ ഒരു മാസം, ഈ ഒരു മാസം
ഓക്കെ, അടിപൊളി അടിപൊളി. സെക്കൻഡ് ഫ്ലോർക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ പ്രീമിയം സോഫയുടെ ഒരു കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അങ്ങോട്ട് നോക്കി, പല പല മോഡലിൽ പല ജാതി സാധനങ്ങൾ, ഒന്നും പറയാനില്ല, കണ്ടാ കണ്ണെടുക്കൂല, അജാതി വെറൈറ്റീസ് കേട്ടാ. ഏതാതൊക്കെ സാധനം നോക്കി, എല്ലാം നല്ല പ്രീമിയം സാധനങ്ങളാണ്. അതും ചെറിയ പ്രൈസിനാണ് കംപ്ലീറ്റ് കൊടുക്കുന്നത്. ഓരോന്നിന്റെ പ്രൈസ് ഞാൻ കാണിച്ചു തരാം.
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആണ്.
ആ ആ ആ
സിഗ്സാഗിന്റെ സ്പ്രിംഗ് ആണ്, ഇമ്പോർട്ടഡ് ക്ലോത്ത്, പത്ത് വർഷം വുഡിന് വാറണ്ടി, സ്പ്രിങ്ങിന് നമുക്ക് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാം.
ആ ഓക്കെ.
ഓക്കെ, ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള, അതായത് ഇതില് ഇപ്പൊ ഒരാള് കേറി നിന്നാ പോലും ഒന്നും ആവില്ല.
ആ ആ ആവൂല. ആ ആ അത് പ്രൈസ് വരുന്നത് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് രൂപ.
ഓക്കെ, അത്രയും ക്വാളിറ്റിയോട് കൂടിയിട്ട്. പിന്നെ ഈ സോഫ ഇത് നമുക്ക് വെറും മുപ്പത്തിമൂന്ന് രൂപ, മുപ്പത്തിമൂന്ന് രൂപ.
ഓക്കെ.
ഓക്കെ, ഓഫർ പ്രൈസ്.
അതേപോലെ Offer price. Okay, മുപ്പത്തിരണ്ടായിരം രൂപ.
പിന്നെ ഇത് നമുക്ക് മുപ്പത്തിരണ്ടായിരം രൂപ, ഇതും ഓഫർ പ്രൈസ്. ഈ സെയിം പോലെ തന്നെ ബാഗ് വരുന്ന സോഫയാണ്.
അതേപോലെ തന്നെ ഓക്കെ ഓക്കെ,
ഇതുപോലെ തന്നെ വാറണ്ടിയും കാര്യങ്ങളും, ഒരു വാറണ്ടി ഇല്ലാത്ത ഐറ്റംസും ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
ഓക്കെ, ഈ സോഫ ഇത് സിന്തറ്റിക് മെറ്റീരിയൽ ആണ്,
അടിപൊളി അടിപൊളി.
ഓക്കെ ഓക്കെ
ആർട്ടിഫിഷ്യൽ ലെതർ എന്ന് പറയും. വുഡിന്റെ ആംറസ്റ്റ്, വുഡിന്റെ ലെഗ്, സിഗ്സാഗിന്റെ സ്പ്രിങ്, ബാഗ് റെക്രോൺ ബാഗ്.
ആ ആ ഓക്കെ ഓക്കെ
ഓക്കെ, നല്ല കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ. ഇത് നമുക്ക് മുപ്പത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തിനാല് ഓക്കെ ഓക്കെ ആ ആ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്.
മുപ്പത്തിനാലായിരം രൂപ, വെറും മുപ്പത്തിനാലായിരം. പിന്നെ ഈ സോഫ വളരെ ഡിഫറെന്റ് ആണ്, ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്. അതും പ്രീമിയം ക്ലോത്ത്, അത്യാവശ്യം നല്ല ഫോമിംഗ് ഉള്ള, അതായത് സൂപ്പറാണ്, ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ്.
ആ ആ ഓക്കെ ഓക്കെ അടിപൊളി അടിപൊളി.
ഓക്കെ, സോ അതുപോലെ തന്നെ സിഗ്സാഗിന്റെ സ്പ്രിംഗ് ആണ്.
ആ
പിന്നെ അതേമാതിരി തന്നെ റെക്രോൺ ഫോം, ഇമ്പോർട്ടഡ് ക്ലോത്ത്, അതായത് വളരെ കുറച്ച് ക്വാളിറ്റി കൂടിയ ക്ലോത്ത് ആണ്, അതിലും കുറച്ച് കൂടിയ ക്ലോത്ത്.
ആ ആ ഓക്കെ കൂ ആ മുപ്പത്തിമൂന്ന് ഓഫർ.
ഇത് നമുക്ക് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് തന്നെ, ഇതും ഓഫറാണ്. അതും ലെഗ് നോക്കിയാൽ മതി, ലെഗ് നമുക്ക് സ്റ്റീലിന്റെ ലെഗാ വരുന്നത്.
അതും ആ മറ്റേ ഓക്കെ ആ ഉം ഇരുപത് വർഷം വാറണ്ടി തേക്കാണ്.
ഓക്കെ, പിന്നെ ടീക്കൂട്ടാണ്, നമുക്ക് ഇരുപത് വർഷം വാറന്റി കൊടുക്കാം. ഇരുപത് വർഷം വാറന്റി. ആ തേക്കാണ്, അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി.
ആ അല്ല ഞാൻ പറയും, നിങ്ങൾ ഈ വാറണ്ടി ഇരുപത് വർഷം പത്ത് വർഷമൊക്കെ നിങ്ങൾ ഇത് ഉണ്ടാക്കണ,
അതേ നമ്മൾ മാനുഫാക്ചർ ഡീലേഴ്സ് ആണ്, ഇത് നമ്മൾ സ്വന്തം യൂണിറ്റ് ആണ്, യൂണിറ്റ് എല്ലാം നമ്മൾ ചെയ്യുന്നത്.
നിങ്ങൾ സ്വന്തം മാനുഫാക്ചറിങ് ആണ്. ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ സ്വന്തം യൂണിറ്റ് എടുക്കുന്നില്ല.
പുറത്തുനിന്ന് ഒരു സാധനം നമ്മൾ എടുക്കുന്നില്ല. ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് ഈ പ്രൈസ് കുറച്ചിട്ട് ഇത്ര വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. ബാക്കിയുള്ള ഷോപ്പിനെ സംബന്ധിച്ച് ഒരിക്കലും അഫോർഡബിൾ അല്ല.
ആ ഓക്കെ ഓക്കെ അഫോർഡബിൾ അല്ല. ഓക്കെ ശരിയാ. അതായത് സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റ് നിങ്ങൾക്കുണ്ട്. നിങ്ങളെ സാധനമാണ് ഇത് മൊത്തം നിങ്ങൾ ഉണ്ടാക്കുന്നത്, എടുക്കുന്നില്ല.
അതെ, പുറത്തുനിന്ന് നമ്മൾ എടുക്കുന്ന നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ റിവോൾവിംഗ് ചെയർ, അത് നമുക്ക് നമുക്ക് ചെയ്യാൻ ഇതായിട്ടില്ല.
ആ ആ ഇവിടെ വരൂല. ആ ആ ഓക്കെ ബാക്കി ഫർണിച്ചർ സോഫ കാര്യമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതന്നെ, നിങ്ങൾ ഉണ്ടാക്കുന്നതാണേ.
പിന്നെ കുറച്ച് ബെഡുകൾ, ഇത് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നുള്ളൂ. ബാക്കി ഫർണിച്ചർ, മരത്തിൽ എ ടു സെഡ് സാധനങ്ങൾ നമ്മൾ മാനുഫാക്ചർ യൂണിറ്റ്.
അടിപൊളി അടിപൊളി. അതുപോലെ മുത്തുമണി ഇത് നോക്കി, ഇത് മുപ്പത്തിനാല് റുപ്യക്ക് ഈ ഒരു സോഫ. അത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് മുപ്പത്തി ആറ് റുപ്യ, ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ വെറും ഇരുപത്തിയേഴ് റുപ്യ. അതിനൊക്കെ ലുക്ക് നോക്കിയാണെങ്കിൽ അടിപൊളി. അതേപോലെ അവിടെ നല്ല പിങ്ക് കളർ ലേഡീസ് സാധനം, അതെന്താ പ്രൈസ്?
ഇത് നമുക്ക് സോഫ കം ബെഡാണ്.
ആ ഇത് സംഭവം ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്ത് കയറാം അപ്പുറത്ത് കയറാം അപ്പുറത്ത് കയറാം.
സോഫ കം സോഫ കം ബെഡാണ്. വാ വാ വാ, കയറി വാ കയറി വാ കയറി വാ.
ഒരു രക്ഷയില്ല കേട്ടോ. അതിനുള്ളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ഏഹ് പ്രീമിയം സാധനങ്ങൾ ഉണ്ട് കേട്ടോ. നല്ല ലുക്ക്, കണ്ണിന് ഇങ്ങനെ കുളിര് വരാം. ഏതോ പോയി കട്ടിൽ പോയി.
One second one second.
ആ അത് പറയും, ഇതെന്താ സംഭവം?
ഇത് നമുക്ക് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് കൊടുക്കാം.
നാപ്പത്തഞ്ച് അഞ്ഞൂറ്.
സോഫ കം ബെഡ്, അതും നല്ല കംഫർട്ടബിൾ ആണ്.
ആ
ഒരു ഗസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ ഇത് നമ്മൾ തന്നെ പുറത്തുനിന്നൊന്നും എടുക്കുന്നില്ല.
ഓക്കെ ഇത് നിങ്ങൾ ഉണ്ടാക്കണേ? ഓക്കെ ആ ഓക്കെ
ഇത് നമുക്ക് ഓപ്പൺ ആക്കേണ്ടത് വളരെ സിമ്പിളായിട്ട് ഇതങ്ങ് വലിക്കുക, എന്നിട്ട് ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഉം ഇങ്ങോട്ട് വലിക്ക. ഓക്കെ ആ ഓ കഴിഞ്ഞു, ഇത്രയുള്ളൂ,
അതായത് നമുക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം കിടക്കാം കട്ടിലാക്കാം.
കിടക്കാം. ഇനിയിപ്പോ ഇത് കട്ടിലായി. അടിപൊളി അടിപൊളി. അപ്പൊ തുണീസ, ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി അടുത്ത ശനിയാഴ്ച, മറ്റന്നാൾ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കേട്ടോ.
ശനിയാഴ്ച
ഇപ്പൊ ഇവിടെ പ്രൈസുകൾ കാണിക്കുന്നതിലും ഒക്കെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല ഡെക്കറേഷൻസ് അല്ലെ, ഓരോന്നോരോന്ന് ചെയ്ത് വരുന്നുള്ളൂ. അതായത് ഉദ്ഘാടനത്തിന് മൂന്ന് ദിവസം മുമ്പാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നിങ്ങൾ ഇവിടെ നമ്മളെ വേങ്ങര റോട്ടിൽ, കൂരിയാട് വേങ്ങര റോട്ടിൽ ഗ്രിഡ് ഫർണിച്ചറിൽ വന്നാൽ കംപ്ലീറ്റ് സെറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ നല്ല പ്രൈസിൽ മുതലാളിമാരോട് കുത്തിരിക്കണ്ടേ, ഇവരിവിടെ ഉണ്ടാവും. രാവിലെ വന്നാണ് കണ്ടാൽ മതി, ഫുള്ള് സെറ്റ് ആക്കി എടുത്ത് തരും. അപ്പൊ തുണീസ, ഇതാ ഇതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഒന്നാം സമ്മാനം. നമ്മളെ വീഡിയോ കാണുന്നതിന് ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ സ്ഥാപനം നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ്. അതായത് ഈ ഫുൾ ബെഡ്റൂം സെറ്റ് ഒരു സംഖ്യയുടെ മുതലുണ്ട്. അതിന്റെ ഹെഡ് ഒക്കെ നോക്കിയാൽ നിങ്ങൾ, അതേപോലെ ടേബിൾ ഉണ്ട്, സൈഡ് ടേബിൾ, അതേപോലെ ദാ മൂന്ന് പിന്നെ ഡോറിന്റെ എന്താ പറയാ അലമാറുണ്ട്, വാൾഡ്രോബ്, പിന്നെ ബെഡ് ഉണ്ട്, എന്താ പറയാ ബെഡ്ഷീറ്റ് ഉണ്ട്. ഇതാ നമ്മളെ തലയണുണ്ട്. ഇത് മൊത്തം ഒന്നാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് തരാൻ പോകണം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു കമന്റ് അടിക്കുക, വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതിന്റെ മൂന്നിന്റെ സ്ക്രീൻഷോട്ട് ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. എന്താ ചെയ്യണ്ടേ? വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഒരു കമന്റും ചെയ്യുക. ഇതിന്റെ മൂന്നിന്റെയും സ്ക്രീൻഷോട്ട് ഈ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. മൂന്നിന്റെയും പ്രൂഫ് വേണം. മൂന്നെണ്ണം അയച്ചാൽ മാത്രമേ ഞങ്ങൾ ഇതിൽ പങ്കെടുപ്പിക്കുള്ളൂ. നിങ്ങൾ അയക്കുന്ന ഓരോ സ്ക്രീൻഷോട്ട് അയക്കുന്ന നമ്പർ ഒരു നോട്ട്ബുക്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതിയിട്ട് കീപ്പിട്ടാണ്ട് എഴുതി വെക്കും ഞങ്ങൾ. എന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ലാം കൂടി ഷഫിൾ ചെയ്തിട്ടാണ്ട് നറുക്കെടുക്കലേക്കാരം. പത്ത് ദിവസം, വെറും പത്ത് ദിവസം, പത്താമത്തെ ദിവസം വിന്നർ ഞങ്ങൾ അനൗൺസ് ചെയ്യും. ഈ സാധനം നിങ്ങൾക്ക് ഇവിടെ വന്ന് കൊണ്ടുപോവാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അതിന് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഒരു കമന്റ് അടിക്കുക, അതേപോലെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലോ സ്കൂൾ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വീഡിയോന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് അതിന്റെ മൂന്നിന്റെ സ്ക്രീൻഷോട്ട്, മൂന്ന് സ്ക്രീൻഷോട്ട് മസ്റ്റ് ആട്ടാ, മൂന്നിന്റെ സ്ക്രീൻഷോട്ട് ഈ മേലെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക്. വെറും പത്ത് ദിവസം മാത്രമേ സമയമുള്ളൂ. ഏതെങ്കിലും ഒന്ന് അയച്ചാൽ ഇതിൽ ഞങ്ങൾ ഉൾപ്പെടുത്തൂല, തട്ടും. മൂന്ന് ഫോട്ടോസ് വന്നവരെ മാത്രമേ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുള്ളൂ. ഈ നമ്പറിലേക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ ഒരാൾക്ക് ഈ സമ്മാനം, ഒന്നാം സമ്മാനം ഞങ്ങളത് തരും. തീർന്നില്ല, രണ്ടാം സമ്മാനം ഉണ്ട്. രണ്ടാം സമ്മാനം ഇതാ ഈ എൽ ഷേപ്പ് കോർണർ സോഫ രണ്ടാം സമ്മാനം നിങ്ങൾക്ക് തരാൻ പോണേ. നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ തന്നെയാണ് ചെയ്യേണ്ടത്. അത് ഒന്നാം സമ്മാനം, ഇത് രണ്ടാം സമ്മാനം. പിന്നെ ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതേപോലത്തെ വേറെ സാധനങ്ങൾ അപ്പുറത്ത് വേറെ ഉണ്ട്, വേറെ കളറ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് പോവാ, ഇത്ര തന്നെ ഉള്ളൂ. അതേപോലെയാണ് ചെയ്താൽ ഒന്നാം സമ്മാനം പിന്നെ എന്താണ് ബെഡ്റൂം സെറ്റും, രണ്ടാം സമ്മാനം ഈ കിടിലൻ കോർണർ സോഫയും, എൽ ഷേപ്പ് സോഫ, നല്ല കിടിലൻ സാധനം, പല വെറൈറ്റി ഉണ്ട്. ഏതാ വേണ്ട നിങ്ങൾ എടുത്തു കൊണ്ടുപോവാ. ഓക്കെ, പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനേ കാണിക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഇവർ ഇത്രയും കോൺഫിഡൻസിൽ പറയാൻ കാരണം ഇവർ സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന അവരുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ്. അത്രയും ക്വാളിറ്റിയും അത്രയും വാറണ്ടി അവർ തരുന്നത് അത് ഓൽക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വന്ന് നോക്കണമെങ്കിൽ പരിശോധന തരണ്ട, വന്ന് ഇങ്ങോട്ട് നോക്കിക്കോളി. ക്വാളിറ്റിയും അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ ടാറ്റാ, ബൈ.